ഭൂതങ്ങൾ പണി കഴിപ്പിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു നിർമ്മിതി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു വിശ്വാസം നിലനിൽക്കുന്ന ഒരു ചരിത്ര സ്മാരകത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ പുതിയ വീഡിയോയിലേക്ക് AKU MEDIA നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഒരു ചരിത്ര സ്മാരകം അത് ഇങ്ങനെ നമ്മുടെ കൺമുന്നിൽ നിന്നുകൊണ്ട് നശിച്ചു പോകുന്നത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടം തോന്നുമല്ലേ? അതെ, ഇത് മറ്റ് ദൂരെ എങ്ങുമല്ല, നമ്മുടെ അടുത്ത് തന്നെയാണ് kattilmadam ക്ഷേത്രം. ഇത് ക്ഷേത്രമാണോ ജൈനക്ഷേത്രമാണെന്ന് പറയുന്നുണ്ട്, അതല്ല വേറെ പല അയ്യപ്പൻ്റെ ക്ഷേത്രമാണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഇതിനെപ്പറ്റി പറഞ്ഞു വരുന്നുണ്ട്. palakkad ജില്ലയിലെ നാഗലശ്ശേരി പഞ്ചായത്തിൽ ചാലിപ്പുറത്ത് പട്ടാമ്പി ഗുരുവായൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജീർണിച്ച, ഇപ്പോൾ ജീർണിച്ചു എന്ന് തന്നെ പറയാം, ജീർണിച്ച ഒരു ചരിത്ര സ്മാരകം. ഇത് ജൈനക്ഷേത്രമാണെന്ന് പറയുന്നു. Kerala ത്തിലെ ഏറ്റവും പഴക്കമേറിയ ശിലാക്ഷേത്രങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നുണ്ട്. ഒമ്പതാം നൂറ്റാണ്ടിലോ പത്താം നൂറ്റാണ്ടിലോ ആയിട്ടാണ് ഇത് നിർമ്മിച്ചതെന്ന് കരുതുന്നുണ്ട്. അതുപോലെ ചോള പാണ്ഡ്യ സ്വാധീനങ്ങളുള്ള ദ്രാവിഡ ശൈലിയുള്ള ഒരു വാസ്തുവിദ്യയാണ് ഇത് എന്നും ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിൻ്റെ പിന്നിൽ രസകരമായ മറ്റൊരു ഐതിഹ്യവും പറയപ്പെടുന്നുണ്ട്. നമ്മുടെ പട്ടാമ്പിയിലുള്ള ശ്രീ കൈത്തളി ക്ഷേത്രം, അത് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിന് അതിൻ്റെ മുകളിലുള്ള താഴികക്കുടമില്ല. ഇത് ഭൂതഗണങ്ങൾ ആ ക്ഷേത്രത്തിലേക്കായി നിർമ്മിച്ച് കൊണ്ടുവരുന്ന വഴിക്ക് നേരം പുലർന്നപ്പോൾ ആളുകളെല്ലാം സഞ്ചരിക്കുന്നത് കണ്ടപ്പോൾ ഇവിടെ ഉപേക്ഷിച്ചു പോയതാണെന്ന് ഒരു ഐതിഹ്യം പറയപ്പെടുന്നുണ്ട്. ഒരു ഐതിഹ്യം മാത്രമാണെങ്കിലും നമുക്ക് ആ ക്ഷേത്രം സന്ദർശിക്കുമ്പോൾ അതിലെന്തോ ഒരു വസ്തുതയുണ്ട് എന്ന് തോന്നിപ്പോകും. ചതുരാകൃതിയിലുള്ള ഒരു അടിത്തറയും മുകളിൽ താഴികക്കുടവുമുള്ള ഒരു പിരമിഡൽ ഘടനയാണ് kattilmadam.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇത്രയും പുരാതനമായൊരു ചരിത്ര സ്മാരകം, ഇത് പുരാവസ്തു ഏറ്റെടുത്തൊരു ബോർഡ് അവിടെ നമുക്ക് ദർശിക്കാനാകും. എന്നിരുന്നാലും ഇതിങ്ങനെ നാശോന്മുഖമായി പോകുന്നത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സങ്കടം തോന്നും. എത്രയും പെട്ടെന്ന് ഇത്തരത്തിലുള്ള ചരിത്ര സ്മാരകങ്ങൾ അതിൻ്റേതായ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അത് നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടണമെന്ന് നമുക്കെല്ലാവർക്കും ഇത് കണ്ടവർക്കും ഒരാഗ്രഹം തോന്നും. ഈ ആൽമരം കാണുമ്പോൾ ഇത് ഒരു ക്ഷേത്രമാണെന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകും. സാധാരണ എല്ലാ ക്ഷേത്രങ്ങളുടെ മുന്നിലും ഇത്തരം ആൽമരങ്ങൾ നമുക്ക് ദർശിക്കാവുന്നതാണല്ലോ. അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തി എന്നെ പ്രോത്സാഹിപ്പിക്കുക. നന്ദി, നമസ്കാരം. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി അടുത്ത തവണ കാണാം. Good bye.